ഏലപ്പാറ ഹെലിബറിയ വള്ളക്കടവ് പുതുവലിൽ വീടിന് നേരെ സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണം. കുന്നുംപുറത്ത് തങ്കച്ചന്റെ വീടിനാണ് സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണം ഉണ്ടായത്. സംഭവവുമായി ബന്ധപ്പെട്ട് പീരുമേട് പോലീസിൽ പരാതി നൽകിയെങ്കിലും നടപടിയൊന്നുമായില്ല എന്നും ഇദ്ദേഹം പറയുന്നു. ഇത് രണ്ടാമത്തെ തവണയാണ് കുന്നുംപുറത്ത് തങ്കച്ചന്റെ വീടിന് നേരെ സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണം ഉണ്ടാകുന്നത്.
ഞാനിവിടെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഞാനില്ലാത്ത സമയത്ത് കുറേ സാമൂഹിക വിരുദ്ധരെ എന്റെ വീട് എറിഞ്ഞ് തകർത്ത് ഷീറ്റെല്ലാം പൊട്ടിച്ചിട്ടിരിക്കുന്നു. കഴിഞ്ഞ വർഷം ഇതുപോലെ എന്റെ ഒരു ഷീറ്റ് എറിഞ്ഞ് തകർത്തു. അതിന് ഞാൻ പോലീസിൽ പരാതിപ്പെടി അവരെ നേരിട്ട് വന്ന് കണ്ടു പോവുകയും ചെയ്തു. എങ്കിലും ഇതുവരെയും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. എന്റെ വീടിന്റെ സുരക്ഷിതത്തിന് വേണ്ടിയിട്ട് CCTV camera വെച്ചിരുന്നു. ആ ക്യാമറ അവൻ വെട്ടിക്കളഞ്ഞ് ഷോർട്ടാക്കി അതും തകർത്ത് കളഞ്ഞു.
തങ്കച്ചൻ വീട്ടിൽ ഇല്ലാതിരുന്ന സമയത്താണ് ഉണ്ടായത്. തനിച്ചാണ് ഇവിടെ താമസിക്കുന്നതും. നിലവിൽ വീടിന്റെ മേൽക്കൂര മേഞ്ഞ ഷീറ്റടക്കം കല്ലെറിഞ്ഞ് പൊട്ടിച്ചിരിക്കുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് തങ്കച്ചൻ പീരുമേട് പോലീസിൽ പരാതിയും നൽകി. പരാതി നൽകിയിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇതിൽ നടപടി വൈകുകയാണെന്ന പരാതിയും ഉണ്ട്.